ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ഫോട്ടോയും വീഡിയോയും എടുത്ത ഫോട്ടോഗ്രാഫർമാർക്ക് 6 മാസമായിട്ടും വേതനം ലഭിച്ചിട്ടില്ല. ഫോട്ടോഗ്രാഫർമാർക്ക് വേതനം ലഭ്യമാക്കണമെന്ന് ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ആവശ്യപ്പെട്ടു. അസോസിയേഷൻ കലക്ട്രേറ്റിന് മുന്നിൽ ധർണ നടത്തി.
ലോക്സഭാ തെരഞ്ഞെടുപ്പിനു വേണ്ടി ഫോട്ടോയും വീഡിയോയും എടുത്ത ഫോട്ടോഗ്രാഫർമാരെ വഞ്ചിക്കുന്ന സമീപനമാണ് ഉണ്ടായിട്ടുള്ളതെന്ന് ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ആരോപിച്ചു. 6 മാസമായിട്ടും ഇതുവരെ പ്രതിഫലം നൽകിയിട്ടില്ല. ഇതിനെതിരെ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ കണ്ണൂർ കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തി. March corporation standing committee chairman Suresh Babu Elayavoor ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ആയിരക്കണക്കായ ഫോട്ടോഗ്രാഫേഴ്സ് മേഖലയിൽ, വീഡിയോ മേഖലയിൽ ജോലി ചെയ്യുന്ന എത്രയോ ആളുകൾ അവരുടെ തൊഴിലവസരങ്ങൾ നഷ്ടമാകുന്നതിന്റെയും അവരുടെ ജീവിത പ്രയാസങ്ങളുടെയും നടുക്കടലിൽ ജീവിക്കുന്ന സന്ദർഭത്തിലാണ് കേരളത്തിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, നമുക്കെല്ലാം അറിയാം, ഇതിന്റെ പ്രതിസ്ഥാനത്ത് ഭരണകൂടത്തെ, ജില്ലാ ഭരണകൂടത്തെ മാത്രം കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. സംസ്ഥാന ഭരണകൂടത്തിനും വലിയ ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരും ഏറ്റെടുക്കണമെന്നാണ് ഞാൻ ആദ്യമായി നിങ്ങൾക്കെല്ലാം വേണ്ടി ഈ സർക്കാരിനോട് ആവശ്യപ്പെടുന്നത്. പ്രിയമുള്ളവരെ, നമുക്കറിയാം, ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചെലവിൽ വരുന്ന തുകയാണ്. ലക്ഷക്കണക്കിന് കോടി രൂപയാണ് ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഈ ഇന്ത്യ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. അത് വെച്ച് നോക്കുമ്പോൾ നാമമാത്രമായ, ഒരുപക്ഷെ നമുക്കറിയാവുന്നത് പോലെ ഒരു നിസ്സാരമായ തുക, ആ തുക തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ പ്രാമുഖ്യമുള്ളതല്ല എന്ന് എനിക്ക് അറിയാവുന്ന കാര്യമാണ്.
എത്രയും പെട്ടെന്ന് വേതനം ലഭ്യമാക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനോടും സർക്കാരിനോടും അസോസിയേഷൻ ആവശ്യപ്പെട്ടു. ജില്ലാ പ്രസിഡന്റ് എസ് ശിവരാജ് അധ്യക്ഷത വഹിച്ചു. സുനിൽ വടക്കുംപാട്, ഉണ്ണി കൂവോട്, പ്രജിത് കണ്ണൂർ, PTK Rajeesh, Vithilesh, Anurag തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.